ഇന്ന് നമുക്ക് സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ബീൻസ് ഉപ്പേരി ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി അര കിലോ ബീൻസ് എടുത്തിട്ടുണ്ട്. അതായത് വെള്ളത്തിലിട്ട് വെച്ച് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മുക്കി വെക്കണം. അതിനുശേഷം കഴുകി വാരി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുകയാണ്. വട്ടനെ ചെറുതായി അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതിലേക്ക് കാച്ചാനായിട്ടൊരു ആറ് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി ഒരു ജാറിലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അരമുറി നാളികേരം, അതുപോലെ തന്നെ വേപ്പില ഒരു രണ്ട് തണ്ട് കറിവേപ്പില. അപ്പോൾ ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ചട്ടി വെച്ച് ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കണം. അത് നന്നായി ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതിലേക്കൊരു ഒന്നേകാൽ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ലപോലെ മൂത്ത് വരണം. നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നാളികേരം എടുത്ത് വെച്ചിരുന്നല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക. നാളികേരം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതും കൂടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ബീൻസ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതേ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഉപ്പേരിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന സിമ്പിളായിട്ടുള്ളൊരു ബീൻസ് ഉപ്പേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.